ഞങ്ങൾ കുട്ടികളുടെ ഇടയിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ പണികൾ എങ്ങനെ നടക്കും? ഇതാണ് അവരുടെ ചോദ്യം. ഞാൻ നമ്മുടെ റൂം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് 2 റൂമേ ഉള്ളൂ. അതുമല്ല പൊന്നൂസും മോനും കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. അവർ അത്താടെ അമ്മാടെയും കൂടെ, എൻ്റെ പ്രായത്തിൽ ഞാനൊരു 10ാം ക്ലാസ് വരെയൊക്കെ എൻ്റെ അമ്മയുടെ കൂടെയാണ് കിടന്നത്. അപ്പം നമ്മൾ നമ്മുടെ മക്കൾ അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു റൂമിൽ നമ്മൾ അലമാരിയൊക്കെ വെച്ചേക്കോ, ഈ റൂമിലാണ് ഞാനും അണ്ണനും പൊന്നൂസും മോനൂട്ടനും കിടക്കുന്നത്.
Saliha ആൻഡ് Shajahan ഇവർ കപ്പിൾസ് ആണ്, ഫാമിലി വ്ളോഗേഴ്സ് ആണ്, കൊല്ലത്താണ് വീട്. saliha shajahan എന്നുള്ളതാണ് ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. ഇവരെ എത്ര പേർ അറിയുമെന്ന് അറിയില്ല. എന്തായാലും 1 മില്യണോളം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു ചാനലാണ് ഇവരുടേത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ വീഡിയോക്ക് താഴെ വന്ന ഒന്ന് രണ്ട് കമന്റുകൾ റിയാക്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് റെലവെന്റ് ആയിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ അത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എന്തായാലും ആ വീഡിയോ കണ്ടോക്കാം.
പിന്നെ ഫൈസൽ ഫസീൽ എന്ന് പറയുന്ന ഒരാളാ, ഒരു ചെറുക്കനാണോ കൊച്ചാണോ എനിക്കറിയത്തില്ല.
അയ്യോ, ആദ്യം അത് തന്നെ വായിക്കണം.
നമുക്ക് ആദ്യം അത് തന്നെ വായിക്കാം. ഫൈസൽ ഫസീൽ എന്ന് പറയുന്ന ഇത് എഴുതിയതാണ്. ഞങ്ങൾ കുട്ടികളുടെ ഇടയിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ പണികൾ എങ്ങനെ നടക്കും? ഇതാണ് അവരുടെ ചോദ്യം. ഞാൻ നമ്മുടെ റൂം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് 2 റൂമേ ഉള്ളൂ. അതുമല്ല പൊന്നൂസും മോനും കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. അവർ അത്താടെ അമ്മാടെയും കൂടെ, എൻ്റെ പ്രായത്തിൽ ഞാനൊരു 10ാം ക്ലാസ് വരെയൊക്കെ എൻ്റെ അമ്മയുടെ കൂടെയാണ് കിടന്നത്. അപ്പം നമ്മൾ നമ്മുടെ മക്കൾ അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു റൂമിൽ നമ്മൾ അലമാരിയൊക്കെ വെച്ചേക്കോ, ഈ റൂമിലാണ് ഞാനും അണ്ണനും പൊന്നൂസും മോനൂട്ടനും കിടക്കുന്നത്. അത് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വളരെ കാഷ്വൽ ആയിട്ട് പറഞ്ഞതാണ്, ഒരു സന്തോഷം എന്ന രീതി.
ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. അതായത് ഇവർക്ക് രണ്ട് മക്കളുണ്ട്. അപ്പൊ ഒരു ഹോം ടൂർ എന്തോ ചെയ്ത സമയത്ത് മക്കൾ ഞങ്ങളുടെ കൂടെയാണ് കിടക്കാറ്, അങ്ങനെ എന്തോ സാലിഹ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് ഇവർ കമന്റ് ഇട്ടിട്ടുള്ളത്. ആ കമന്റ് മനസ്സിലായല്ലോ അല്ലെ? അതായത് കുട്ടികളെ നിങ്ങൾക്കിടയിൽ കെടുത്തി കഴിഞ്ഞാണെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങൾക്കിടയിൽ സെക്സ് നടക്കുന്നുള്ളതാണ് കമന്റ് മുതലാളി ചോദിക്കുന്നത്. എന്തൊരു കരുതലാണ് അല്ലെ? കുട്ടികൾ ഞങ്ങളുടെ കൂടെയാണ് കിടക്കുന്നതെന്ന് കേട്ടപ്പോഴേക്കും ആശാൻ ആകെ ടെൻഷനായി. ഇനിയിപ്പോ ഇവരെങ്ങനെ സെക്സ് ചെയ്യും ദൈവം എന്നുള്ളതാണ് ആശാന് പിന്നീടുള്ള ചിന്ത. അങ്ങനെ എഴുതി വിട്ട കമന്റാണിത്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ആൾക്കാർക്ക് ഒരു പ്രത്യേക തരം കരുതലാണ്. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ. ഇവന്റെ കമന്റിനെതിരെ ഇവർ സംസാരിക്കുന്നത് കേട്ട് ഒരുപാട് പേർ അഭിപ്രായപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് മുഴുവൻ ഇങ്ങനെ പബ്ലിക് ആക്കാൻ നിന്നിട്ടല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ വരും, അതൊക്കെ സഹിക്കേണ്ടി വരും. പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണൽ ആയി തന്നെ വെക്കണം. ഇതന്നെയാണ് ഒരുപാട് പേർ അഭിപ്രായപ്പെട്ടത്. എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചു തരാം. ഇതൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചത് കൊണ്ടല്ലേ സഹോദരി കേൾക്കേണ്ടി വന്നത്. പിന്നെ കമന്റ് ഇട്ടവൻ അത് കണ്ടിട്ടാവും വളർന്നത്, അതുകൊണ്ടാണ് അവന്റെ സംസാരം അങ്ങനെ ആയത്. ശരിയാണ്, നമ്മൾ ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മുമ്പ് ഒരുപാട് തവണ പറഞ്ഞൊരു കാര്യമാണിത്. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നാട്ടുകാരെ അറിയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനേ സമയം ഉണ്ടാവത്തുള്ളൂ. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇതൊന്നും പറഞ്ഞുകൊണ്ട് ഈ കമന്റിനെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക് ആക്കിയത് തെറ്റ് തന്നെയാണ് എന്ന് കരുതി കണ്ടവനൊക്കെ വൃത്തികെട്ട കമന്റ് ഇടാനുള്ള ലൈസൻസ് ആക്കി അതിന് കണക്കൂട്ടരുത്. കുറച്ചും കൂടി മാന്യമായി ചോദിച്ചിരുന്നെങ്കിൽ വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയായിരുന്നു ഇത്. ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള ത്രെഡ് ആ ഒരു ചോദ്യത്തിലുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ബാക്കിയും കൂടി കുറച്ച് കാര്യങ്ങൾ കേട്ടോക്കാം.
നമ്മുടെ കൂടെയാണല്ലോ.
കൊച്ചുനാൾ തൊട്ട് 10-13 വയസ്സ് വരെ ഞാൻ അമ്മയുടെ കൂടെ തന്നെയാണ് ഒരുമിച്ച് കട്ടിലെല്ലാം ഉറങ്ങിയിട്ടുള്ളത്.
പിന്നെ
കാരണം എന്നാലേ നമുക്കൊരു സന്തോഷമുള്ളൂ. നമുക്ക് ആ പ്രായം വെച്ച് 13 വയസ്സായാലും 5 വയസ്സായാലും 3 വയസ്സായാലും എല്ലാം എപ്പോഴും അല്ലയാ നമുക്ക് ആ ഏറ്റവും അറ്റാച്ച്മെന്റ് എന്ന് വെച്ചാൽ മാതാവാണ്, അമ്മയാണ്. അപ്പം അതുപോലെയാണ് ഇപ്പം ഈ കമന്റ് ഇട്ടേക്കുന്നത്.
ഞാൻ പറഞ്ഞത് വന്നതെന്ന് വെച്ചാൽ, അപ്പം ഞാനും നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം മാറി, നമ്മുടെ വീട്ടിൽ ആ സാഹചര്യമില്ല. നമ്മുടെ ഇപ്പം നമ്മൾ കുറച്ചുകൂടെ ചിന്തിക്കുന്നുണ്ട്. അപ്പം ഞാനും അണ്ണനും ഒന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ഞങ്ങളുടെ മക്കൾ കാണാറുണ്ട്. കാരണം നമ്മൾ സ്നേഹിക്കുന്നത്, മാതാപിതാക്കൾ സ്നേഹിക്കുന്ന മക്കൾ കണ്ടു വളരട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ തമാശ പറയുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ മോനോട് എപ്പോഴും പറയും, അയ്യോ എപ്പോഴും അങ്ങ് പ്രേമമാണ്, എപ്പോഴും അങ്ങ് പ്രേമമാണ്, അങ്ങനെ പ്രേമിക്കണ്ട, ഇങ്ങനെയൊക്കെ പറയുന്ന കൊച്ചു കൊച്ചു ഡയലോഗുകൾ കുഞ്ഞുങ്ങൾ പറയാറുണ്ട്. അത് അവർ കണ്ടു വളരട്ടെ. പിന്നെ വഴക്കുണ്ടാക്കുന്നില്ല എന്നല്ല പറയുന്നത്. ഞാനും അണ്ണനും ഞാൻ നമ്മൾ വഴക്കായിരുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മളെല്ലാവരും എല്ലാ വീട്ടിലും ജീവിതമാകുമ്പോൾ പിണക്കം ഇണക്കവും കാണും,
അല്ല, നമ്മുടെ അത്താടമ്മയുടെ സ്നേഹം കണ്ടാണ് മക്കൾ വളരേണ്ടത്.
മക്കൾ വളരേണ്ടത്. അപ്പം അങ്ങനെയുള്ളൊരു പണ്ടത്തെ കാലഘട്ടം ഇപ്പോഴത്തെ കാലഘട്ടം തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മൾ റൂമിൽ കിടക്കുമ്പോൾ കുഞ്ഞുങ്ങൾ, ഞാൻ അണ്ണൻ ഇവിടെ, പൊന്നൂസ് ഇവിടെ, മോനൂട്ടൻ ഇവിടെ, ഞാൻ അങ്ങ് അറ്റമാണ്. ഫാനിൻ്റെ കാറ്റ് കിട്ടാൻ വേണ്ടി എന്നെ മൂന്ന് പേരും അങ്ങ് അറ്റമാക്കി. അപ്പം ഞാൻ പറഞ്ഞു, മോനൂട്ടൻ ഒരു കാരണവശാലും എന്നെ അണ്ണനെ അടുത്ത് കിടത്തത്തില്ല. അത് കുഞ്ഞിന്, ആമ്പിള്ളേർക്ക് പ്രത്യേകിച്ച് അമ്മമാരോടൊരു ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പം അവൻ എൻ്റെ കൂടെ എന്നെ ആരും കിടത്തത്തില്ല, പൊന്നൂസിനെയും കിടത്തില്ല. അത് ഇളയ കുഞ്ഞെന്നുള്ളൊരു ഇതും അവൻ എന്നോട് ഭയങ്കര
അതുമല്ല, കൂടുതലും ആൺപിള്ളേർക്ക് അമ്മയായിട്ടാണ് ഒരു അറ്റാച്ച്മെന്റ്.
അതുകൊണ്ട്
അതുപോലെ പെൺകുട്ടികൾക്ക് അത്താടുത്താണ് ഏറ്റവും കൂടുതൽ.
ഞാൻ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് പറഞ്ഞത്, ഇവിടെ അണ്ണൻ കിടക്കും, മോനൂട്ടൻ എന്നെ അണ്ണൻ്റെ കൂടെ ഞങ്ങളെ രണ്ടുപേരെ ഒരുമിച്ച് കിടത്തത്തേ ഇല്ലെന്ന് ഞാൻ ആ ഒരു മൈൻഡ് വെച്ചാണ് പറഞ്ഞത്.
അല്ല, അതിലിപ്പോ എന്തോ ഇപ്പൊ ആ കുഞ്ഞുങ്ങളാണ് അവരിപ്പം 6-8 വയസ്സുള്ള പൊടി കുഞ്ഞുങ്ങളാണ്.
നമ്മളീ ദുഷിച്ച മൈൻഡല്ല ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അവർക്ക് അവരുടേതായ സന്തോഷങ്ങളുണ്ട്. ഇപ്പൊ അവരിപ്പം ഈ പ്രായത്തിലൊന്നും നമുക്ക് മാറ്റി കിടത്താൻ ഒക്കത്തില്ലല്ലോ. അപ്പൊ കിടക്കുമ്പോ അവരെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് മക്കളും കൂടെയാണ്.
അപ്പൊ ഇവര് ചോദിക്കുന്നത്,
അപ്പൊ അവരെ സന്തോഷങ്ങളൂടെ അല്ലെ, അവരെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം.
അപ്പൊ ഞാൻ ആ പറഞ്ഞ ഇതിൽ വെച്ചായിരുന്നു ഈ നെഗറ്റീവ് കമന്റ് വന്നത്. പക്ഷെ അത് അവരുടെ നെഗറ്റീവ് മൈൻഡിന്റെ സ്വഭാവമാണെന്നേ എനിക്ക് പറയാനുള്ളൂ.
അത് അവരെ മനസ്സാണ്.
ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് കുട്ടികൾ എപ്പോഴും അടുത്ത് കിടത്തുന്നത് എന്നതിന്റെ കാരണങ്ങളാണ് ഇവർ പറഞ്ഞത് അല്ലേ? അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. ഈ പറഞ്ഞ സാലിഹയും ഷാജഹാനും ഒരു 10-13 വയസ്സ് വരെ അവരുടെ ഉപ്പയുടെ ഉമ്മയുടെയും കൂടെ കിടന്ന് ശീലിച്ചവരാണ്. സോ ആ കാര്യങ്ങൾ അവരുടെ മക്കളെയും ശീലിപ്പിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇവരുടെ മക്കൾ ഇവരുടെ അടുത്ത് നിന്ന് മാറിക്കിടക്കാൻ തയ്യാറാവുന്നുമില്ല. അത് പിന്നെ ഉറപ്പാണല്ലോ. ഉപ്പയുടെ ഉമ്മയുടെ അടുത്ത് കിടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ തന്നെയാണല്ലോ. പെട്ടെന്ന് ഒരു ദിവസം മാറിക്കിടക്കേണ്ടി വരുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഒരു 4-5 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടികളെ മാതാപിതാക്കൾ അടുത്തു നിന്ന് മാറ്റി കിടത്തണം എന്നുള്ളതാണ്. ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല, ഡോക്ടർമാരടക്കം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവരുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലും ഒരുപാട് പേർ ഇത് തന്നെ പറയുന്നത് കണ്ടു. ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചുതരാം. കുഞ്ഞുങ്ങൾ ഏകദേശം 6-7 വയസ്സാകുമ്പോൾ മാതാപിതാക്കളിൽ നിന്നും അകറ്റി കിടത്തി ശീലിപ്പിക്കണം. പക്ഷേ ഈ കമന്റ് ഇട്ടയാളുടെ ആ ചോദിച്ച ശൈലിയും അയാൾ ചിന്തിച്ച രീതിയും വളരെ മോശം. കുട്ടികളെ ഏത് പ്രായം വരെ കൂടെ കിടത്തണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചോദിക്കാം. പക്ഷെ കുട്ടികളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഒരു 4-5 വയസ്സാകുമ്പോഴേക്കും അവരെ സെപ്പറേറ്റ് ആക്കി പാരന്റ്സിൽ നിന്നും വേറെ തന്നെ മാറ്റി കിടത്തണമെന്ന് പറയുന്നത്. കുറെ കാലം മുമ്പായിരുന്നെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മുടെ വീടുകളിൽ ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷെ ഇപ്പൊ മെജോറിറ്റിയും അണുകുടുംബങ്ങളായതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ മാറ്റിക്കിടത്തുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിൽ തന്നെ ഇൻഡിപെൻഡന്റ് ആയി വളരാൻ അത് സഹായിക്കും. അതിനുള്ള ആദ്യ പടിയാണ് ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾ ആരെയും ആശ്രയിക്കാതെ വളരുക എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ച് തീർത്തും ഇൻഡിപെൻഡന്റ് ആയി വളരാൻ അവർക്ക് കഴിയില്ല. അവർക്ക് ജോലിയൊക്കെ ആയി സ്വന്തമായി സമ്പാദിക്കുന്നത് വരേക്കും ഒരു തരത്തിൽ അതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർക്ക് പാരന്റ്സിനെ ആശ്രയിക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്. പക്ഷേ കഴിയുന്ന കാര്യങ്ങളെല്ലാം ആരെയും ആശ്രയിക്കാതെ വളരാൻ നമ്മൾ അവരെ ശീലിപ്പിക്കണം എന്നുള്ളതാണ്. അത് ഭാവിയിൽ അവർക്ക് വലിയ ഗുണം ചെയ്യും. മാത്രവുമല്ല, ഇങ്ങനെ മാറ്റിക്കെടുത്തുന്നതിലൂടെ പാരന്റ്സിന് അവരുടെ പേഴ്സണൽ സ്പേസ് വീണ്ടും ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ ചിലരൊക്കെ കാണാറുണ്ട്, മക്കളൊക്കെ ആയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവരുടെ ഭാര്യ ഭർത്തൃ ബന്ധം അങ്ങ് ആകെ മാറി മറിയും. പിന്നെ മക്കൾ മാത്രമാവും അവരുടെ ലോകം. അങ്ങനെ മക്കളെ നോക്കി നോക്കി അവരുടെ ദാമ്പത്യ ജീവിതം തന്നെ അങ്ങ് ആകെ പരാജയമായിട്ട് മാറും. അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. എന്തിനും ഒരു പരിധി വേണം. മക്കളെ നന്നായി വളർത്തണം. കൂടെ തന്നെ പാരന്റ്സിനും അവരുടെ ദാമ്പത്യ ജീവിതം അടിപൊളിയായി കൊണ്ടുപോകാനും കഴിയണം. പിന്നെ 4 വയസ്സിന് മുകളിലുള്ള മക്കളെയൊക്കെ അടുത്ത് കെടുത്തിക്കൊണ്ട് സെക്സിൽ ഏർപ്പെടുന്നതൊക്കെ വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. അവര് ചിലപ്പോൾ ഉണർന്നിരിക്കുകയാണെങ്കിലോ മാതാപിതാക്കളുടെ ലൈംഗിക ബന്ധം കാണേണ്ടി വരുന്ന മക്കളുടെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. കുട്ടികൾ ഉറങ്ങിയെന്ന് വിചാരിച്ച് അവർ കിടക്കുന്ന ബെഡിൽ വെച്ച് തന്നെ സെക്സിൽ ഏർപ്പെടുന്ന മാതാപിതാക്കളുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. സോ അതിനൊക്കെ വേണ്ടിയാണ് ഒരു പ്രായം കഴിഞ്ഞാൽ മക്കളെ മാറ്റിക്കെടുത്തണമെന്ന് പറയുന്നത്. അതിൽ യാതൊരു മോശവുമില്ല, യാതൊരു തെറ്റുമില്ല. ലോകത്തെല്ലായിടത്തും നടക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ മാറ്റിക്കെടുത്താൻ താല്പര്യമില്ലെങ്കിൽ കെടുത്തണ്ട കേട്ടോ. എല്ലാറ്റിനും ഉപരി നിങ്ങളുടെ കുടുംബകാര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. മക്കൾ കുറച്ച് മുതിർന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഇപ്പൊ കാണിക്കുന്ന സ്നേഹവും അതുപോലെ തന്നെ കൂടെ കിടക്കാനുള്ള ഇപ്പോഴത്തെ താല്പര്യവും ഇല്ല എന്ന് വിചാരിച്ച് അവരെ മാക്സിമം കൂടെ കൊണ്ട് നടക്കുന്ന പാരന്റ്സ് ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾ സ്വിച്ച് ഇട്ട പോലെ ആയിരിക്കും മക്കളോട് മാറിക്കിടക്കാനും അതുപോലെ തന്നെ സ്വന്തം കാര്യം ചെയ്യാനും ഒക്കെ ആവശ്യപ്പെടുന്നത്. അത് പെട്ടെന്ന് അവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അവരൊക്കെ ആകെ ഒരു അങ്കലാപ്പിലായിരിക്കും. എല്ലാറ്റിനും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് വളർന്നതിന്റെ എല്ലാ പ്രശ്നങ്ങളും അവരിൽ ഉണ്ടാകും. അപ്പൊ അവർ ഓരോ കാര്യത്തിലും നിങ്ങളുടെ സഹായം ചോദിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരാൻ തുടങ്ങും. പോത്ത് പോലെ വളർന്നില്ല, ഇപ്പോഴും സ്വന്തം കാര്യം നോക്കാൻ അറിയില്ല, ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ മക്കളെ ശകാരിക്കാൻ തുടങ്ങും. അതവരിൽ വലിയ മെന്റൽ ട്രോമ തന്നെ ഉണ്ടാക്കും. അത്രയും കാലം നിങ്ങൾ കൂടെ കൊണ്ട് നടന്നതിലൊന്നും ഒരു കാര്യവും ഇല്ലാതാകും. അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ അവരെ ഇൻഡിപെൻഡന്റ് ആയി വളർത്താൻ ശ്രമിക്കണമെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമാണ് ഈ മാറ്റിക്കെടുത്തലൊക്കെ. 4 വയസ്സിൽ തന്നെ നിങ്ങൾ കുട്ടിയെ മാറ്റിക്കെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതന്നെ അവരനുസരിച്ചോളണമെന്നില്ല. ഒരു ദിവസമോ 2 ദിവസമോ ഒന്നുമല്ല, ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ തന്നെ കഴിയുക. ഇതൊക്കെ ഒരു പ്രോസസ്സാണ്, അത്രയും മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ് മക്കളുടെ മുന്നിൽ വെച്ച് നടത്തുന്ന സ്നേഹപ്രകടനങ്ങൾ. അത് നല്ലത് തന്നെയാണ്. പാരന്റ്സ് പരസ്പരം കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും ഒക്കെ കണ്ടു വളരുന്ന മക്കളിൽ അതൊരു പോസിറ്റീവ് മാറ്റം തന്നെ ഉണ്ടാക്കും. ഭാവിയിൽ അവരുടെ ജീവിതത്തിൽ ഈ സ്നേഹം ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ മക്കളെയൊക്കെ പരസ്പരം സ്നേഹിച്ച് വളരട്ടെ അല്ലെ, അത് തന്നെയല്ലേ നമുക്കും വേണ്ടത്. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.